അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കുന്നല്ലോ. ദൈവത്തിൻ്റെ വൻ കൃപയ്ക്കായി ഞാൻ സ്തുതിക്കുന്നു. വലിയ കൃപകളാൽ സ്വർഗം നമ്മളെ നിറയ്ക്കും. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. നമുക്ക് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നന്ദിയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ ഒന്നാം ലേഖനം എൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്താൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നു, ആരും നിങ്ങളെ ഉപദേശിപ്പാൻ ആവശ്യമില്ല. കർത്താവിൻ്റെ അഭിഷേകം നിങ്ങളെ സകലതും ഉപദേശിച്ചു തരികയാൽ അത് ഭോഷ്കല്ല, സത്യം തന്നെ ആയിരിക്കയാലും അത് നിങ്ങളെ ഉപദേശിച്ചതുപോലെ നിങ്ങൾ കർത്താവിൽ വസിക്കുവിൻ. ആമേൻ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉപദേശിക്കുന്ന ആത്മാവ്. യഥാർത്ഥത്തിൽ ഉപദേശിക്കുക എന്നല്ല, Holy Spirit teaches all things. പരിശുദ്ധാത്മാവ് സകലത്തെയും പഠിപ്പിച്ചു തരും. അപ്പോൾ ഉപദേശിക്കുക എന്നുള്ള വാക്കും പഠിപ്പിക്കുക എന്നുള്ള വാക്കും രണ്ടും ഒരേപോലെയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഈ ഉപദേശം എന്ന് കേൾക്കുമ്പോൾ ആശയങ്ങൾ വ്യത്യാസം വരും, അല്ലേ? ചില ആശയങ്ങൾക്ക് വ്യത്യാസം വരും. എന്നാൽ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ എല്ലാം ഒരേ മീനിങ്ങുകളാണെങ്കിലും കുറച്ചും കൂടെ നമുക്ക് ഉപദേശിക്കാൻ നിൽക്കുന്ന ഒരാൾ, എല്ലാം ഉപദേശിക്കുന്ന ഒരു വ്യക്തി എന്നതിനേക്കാൾ ഉപരി പഠിപ്പിച്ചു തരുന്നയാൾ. അപ്പോൾ നമ്മളെ ഉപദേശിച്ച് വഴി നടത്തുന്നത് പോലെ ഒരേ വാക്ക് തന്നെയാണെങ്കിലും പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇരുന്ന്, അതാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ പോയ ശേഷം കാര്യസ്ഥൻ വരും, അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, എങ്കിൽ നിന്ന് കേട്ടതൊക്കെയും നിങ്ങളോട് പറഞ്ഞു തരും. ആമേൻ. അപ്പോൾ നമ്മുടെ ഉള്ളത്തിൽ പരിശുദ്ധയാത്മാവിൻ്റെ സംസാരങ്ങളുണ്ട്, പരിശുദ്ധയാത്മാവിൻ്റെ ഇടപെടലുകളുണ്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സഹായകനായി പരിശുദ്ധയാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്ത്, കൊരിന്ത്യലേഖനത്തിൽ പറയുന്നു, നമ്മളെ അഭിഷേകം ചെയ്ത് നമ്മളെ മുദ്രയിട്ടിരിക്കുന്നു. ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്നു. ഇപ്പം പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ട് നശിക്കുന്നവരുടെ കൂട്ടത്തിലല്ല, രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ധൈര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് ബലമുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ ആത്മാവ് എൻ്റെ ഉള്ളത്തിൽ ഉണ്ട്. ആമേൻ. അതുകൊണ്ട് വചനം പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതും ലോകം പഠിച്ചതുമാണ് നമ്മുടെ മനസ്സിലുള്ളത്, അല്ലേ? നമ്മൾ പലപ്പോഴും വചനം കേൾക്കാറുണ്ട്, പക്ഷെ വചനം പഠിക്കണം. എന്തിനാ വചനം പഠിക്കുന്നല്ലോ? നമ്മൾ പഠിക്കുന്നതാണ് പരീക്ഷയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലേ? സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്ക്, എന്നെ കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ പഠിച്ചതാണ് നമ്മൾ പരീക്ഷയിൽ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ പഠിച്ചത് നമ്മൾ പ്രയോഗിക്കുന്നു, അല്ലേ? നമുക്കൊരു തലവേദന വരുമ്പോൾ പെട്ടെന്ന് പാരസെറ്റമോൾ നമ്മൾ കേട്ടു കണ്ടും പഠിച്ചു, അല്ലേ? ഇത് കഴിച്ചാൽ ഒരു എഫക്റ്റ് ഉണ്ടാകും, നമുക്കറിയാം, പഠിച്ചു.
വഴി കാണുന്ന എല്ലാ ക്യാപ്സൂളും നമ്മൾ കഴിക്കത്തില്ല. ചിലപ്പോൾ അത് കഴിച്ചാൽ നമുക്കത് ദോഷമായി മരണപ്പെട്ടു പോകാൻ സാധ്യത. അപ്പോൾ നമ്മൾ പഠിച്ചതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ പഠിക്കുന്നു. ഇത് കഴിക്കുമ്പോൾ എൻ്റെ തലവേദന അപ്രതീക്ഷിതമാകുമെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇതേപോലെ തന്നെ പരിശുദ്ധാത്മാവിൽ നിന്നും കേട്ട് പഠിച്ചിട്ടുണ്ട് നമ്മൾ. പരിശുദ്ധാത്മാവിൽ നമ്മൾ കേട്ട് പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ പഠിച്ചതാണ് തക്ക സമയത്ത് വചനം നമ്മൾ ഉപയോഗിക്കുവാൻ എന്നെ ശക്തീകരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് പറഞ്ഞ, പരിശുദ്ധാത്മാവേ എനിക്ക് പലപ്പോഴും മറവിയുണ്ടപ്പാ, ഞാൻ പലപ്പോഴും തളർന്നു പോകാറുണ്ടപ്പാ, എന്നെ സഹായിക്കണമേ. അതുകൊണ്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നയാൾ, എന്നെ ഹെൽപ്പ് ചെയ്യുന്നയാൾ. ഇന്ന് മുതലൊന്ന് പ്രാർത്ഥിക്കാവോ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഇന്ന് കേൾക്കുന്നവരെല്ലാം ഒന്ന് പറഞ്ഞ്, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ, അങ്ങയുടെ കൃപയുടെ മറവിൽ എന്നെ മൂടണമേ, അങ്ങയുടെ കൃപയുടെ സാന്നിധ്യത്താൽ എന്നെ നിറയ്ക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് കർത്താവെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. രോഗശക്തികൾ മാറിപ്പോട്ടെ, രോഗബന്ധനങ്ങൾ മാറിപ്പോട്ടെ. ദിവ്യ സമാധാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സമാധാനത്താൽ അവർ വാഴട്ടെ, നന്മ കൊണ്ടവർ നിറയട്ടെ. സകല പ്രതികൂലങ്ങളെയും ജയിക്കുന്ന അമിത കൃപ അവരിൽ വ്യാപരിക്കുന്നതിന് നന്ദി പറയുന്നു. നന്മയാൽ സ്വർഗം നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നു. ദീർഘായുസോടെ അവരെ നടത്തുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. എല്ലാ മേഖലയിലും ഫലപുഷ്ടിയുള്ളവരായി തീർന്ന് ബ്ലസ് ചെയ്യുന്നു കർത്താവെ. അങ്ങ് സൂക്ഷിച്ച് സഹായിക്കുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും കർത്താവെ അങ്ങേക്കുള്ളത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ധൈര്യത്തോടെ ഇരിക്കുക. കർത്താവ് കൂടെയുണ്ട്, യേശു കൂടെയുണ്ട്. ആമേൻ.